മോർണിംഗ്. ഇതെൻ്റെ ബിഗോണിയ പ്ലാന്റാണ്. കണ്ടോ, ഇതിൻ്റെ ഫ്ലവർ കണ്ടോ? അപ്പോൾ ഇത് ഞാൻ വേറൊരു പോട്ടിൽ തൈയായിട്ട് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ 2-3 പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയുണ്ടല്ലോ, ഇത് തന്നെ ഒരു 5-6 പോട്ടിലോട്ട് ഇത് മാറ്റി പിടിപ്പിച്ച് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള, ഹാങ്ങിങ് അല്ല അല്ലാതെയും വയ്ക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു പോട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഹാങ്ങിങ് പോട്ടില്ല, ഇല്ലാത്തതുകൊണ്ട് സാധാ പോട്ടിൽ ഞാൻ വെക്കുകയാണ് കേട്ടോ. ചകിരിച്ചോറിൽ ഞാൻ ഇത് ആദ്യമായിട്ടാണ് ബിഗോണിയ നടുന്നത്. നമുക്ക് നോക്കാം. ചകിരിച്ചോറിൽ എന്ന് വെച്ചാൽ ഇതിന് അധികം വെള്ളം പാടില്ല ഈ ചെടിക്ക്, വളരെ കുറച്ച് വെള്ളം മാത്രം മതി. അപ്പോൾ മണലിലൊക്കെ നടുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഞാനിത് ഇതിലേക്ക് പിടിപ്പിക്കുകയാണ്. ചകിരിച്ചോറിൽ നമുക്ക് പിടിച്ച് കിട്ടുമോയെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.